വ്യത്യസ്തമായ അവതരണത്തിലൂടെ മലയാളികളുടെ ഇഷ്ട അവതാരികയായി മാറിയ ഒരാളാണ് Lakshmi Nakshathra. മിനി സ്ക്രീനിലെ ജനപ്രിയ പരിപാടികളിൽ ഒന്നായ സ്റ്റാർ മാജിക്കിലൂടെയാണ് ലക്ഷ്മി താരമായത്. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള ലക്ഷ്മി തന്റെ വിശേഷങ്ങളെല്ലാം അതിലൂടെ പങ്കുവെക്കാറുണ്ട്. അതെല്ലാം പെട്ടെന്ന് തന്നെ വൈറലാകാറുമുണ്ട്. മലയാളികളുടെ സ്വീകരണ മുറികളിൽ വളരെ പരിചിതമായ താരം. നൃത്തം, അഭിനയം എന്നിവയിലെല്ലാം കഴിവ് തെളിയിച്ചിട്ടുണ്ടെങ്കിലും ടെലിവിഷൻ അവതാരികയായിട്ടാണ് കൂടുതലായും തിളങ്ങുന്നത്. സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യമാണ് താരം. യാത്രകളെ ഏറെ ഇഷ്ടപ്പെടുന്ന താരം അതിന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ പട്ടായ യാത്രയുടെ ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് താരം. ഹലോ പട്ടായ എന്ന ക്യാപ്ഷനും നൽകിയാണ് താരം ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. മോഡേൺ ലുക്കിലാണ് താരത്തെ ചിത്രങ്ങളിൽ കാണുന്നത്. കുട്ടി നിക്കറും ടീഷർട്ടും ക്യാപ്പും സൺഗ്ലാസും ധരിച്ച് പട്ടായ എന്ന് എഴുതിയിരിക്കുന്നതിന് മുൻപിൽ നിൽക്കുകയാണ് താരം. ലക്ഷ്മിയുടെ പുതിയ ചിത്രത്തെ പിന്തുണച്ചും വിമർശിച്ചും നിരവധി പേർ കമന്റുകൾ ഇടാറുണ്ട്. ക്യൂട്ടാണ്, സുന്ദരിയാണ് എന്നൊക്കെയുള്ള കമന്റുകൾ ഉണ്ടെങ്കിലും ചേരനെ തിന്നുന്ന നാട്ടിൽ പോയാൽ നടുക്കഷ്ണം തിന്നണം എന്നാണല്ലോ, ആരാ മനസ്സിലായില്ല എന്നതടക്കമുള്ള കമന്റുകളും പലരും കുറിക്കുന്നുണ്ട്.